എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ട കൃഷിയാണ്. നമുക്ക് ചുമന്ന വെണ്ടയുടെ വിത്താണ് കേട്ടോ. ഞാൻ വാങ്ങിച്ച വിത്ത് ദേ ഇതാണ്, ശതാബ്ദിയുടെ ചുമന്ന വെണ്ട വിത്ത്. അത് ഞാൻ ദേ ഇന്നലെ വെള്ളത്തിലിട്ടിട്ട് വാരി വെച്ച് എല്ലാം തന്നെ മുളച്ചിരിപ്പുണ്ട്. അപ്പം നമുക്ക് സംശയമാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ എല്ലാ തലേ ദിവസം വെള്ളത്തിലിടുക. അതിനുശേഷം ഒന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ മുള വരും കേട്ടോ. നല്ല വിത്തുകളാണെങ്കിൽ എല്ലാം ഇതേപോലെ മുള വന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ ഈ വെള്ളത്തിലിട്ടിരുന്ന എല്ലാ വിത്തുകളും തന്നെ വലുതും ചെറുതുമായിട്ടുള്ള മുളകൾ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മൾ വിത്ത് വാങ്ങിക്കുമ്പോൾ എപ്പോഴും നല്ല വിത്തുകൾ നോക്കി വാങ്ങിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഡേറ്റ് കഴിയാത്ത വിത്തുകൾ നോക്കി വാങ്ങിക്കുക. നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ ഡേറ്റുകൾ എഴുതിയിട്ടുണ്ടാവും, എക്സ്പയർ എഴുതിയിട്ടുണ്ടാവും. ആ ഡേറ്റ് നോക്കിയിട്ട് തന്നെ വാങ്ങിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നടുന്ന സമയം എല്ലാം വേസ്റ്റാവും, നമ്മുടെ അധ്വാനവും വേസ്റ്റാവും, സമയവും വേസ്റ്റാവും. അപ്പോൾ അതുകൊണ്ട് നല്ല വിത്തുകൾ നോക്കി വാങ്ങിക്കുക. ഇതേപോലെ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയിട്ട് പിറ്റേ ദിവസം വാരി വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇതേപോലെ മുള വരും. അപ്പോൾ നമുക്ക് ഇതൊന്ന് നട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെണ്ട നടാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ താഴെയാണ്, ക്യാനുകളിലല്ല. ഞാൻ സാധാരണ കൃഷി ചെയ്യാറ് ക്യാനുകളിലാണ്. അപ്പോൾ ഞാനിപ്പോൾ മഴയൊക്കെ കുറവായതുകൊണ്ട് ഇതേപോലെ തന്നെ നടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സീഡ് ട്രേയിലൊക്കെ മുളപ്പിച്ചിട്ട്, മഴ സമയത്താണെങ്കിൽ നമ്മൾ സീഡ് ട്രേയിലൊക്കെ മുളപ്പിച്ചിട്ട് നടുകയായിരിക്കും നല്ലത്. അപ്പോൾ മഴ കുറവായതുകൊണ്ട് ഞാൻ ഇതേപോലെ മണ്ണിൽ കൊത്തി ഇളക്കി നടാനായിട്ട് നോക്കുവാണേ. അപ്പോൾ അതേ ഇതേപോലെ നല്ല രീതിയിൽ കൊത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. കൊത്തി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ വലിയ കട്ടകളും കല്ലുകളൊക്കെ ഒന്ന് മാറ്റിക്കളയാം. ഈ വിത്തുകൾ മുളച്ച് വരാനായിട്ട് തടസ്സം ഉണ്ടാകുന്ന വലിയ കല്ലുകളൊക്കെ ഒന്ന് മാറ്റിക്കളയാം. ചെറിയ കല്ലുകളൊന്നും കുഴപ്പമില്ല കേട്ടോ. അതെ, നമ്മൾ ഇതേപോലെ ഒന്ന് വരണ്ടി വാരി മാറ്റിക്കളയാം. അതിനുശേഷം നമുക്ക് വിത്തുകൾ ഇടാൻ ഇതിൻ്റെ ഏതാണ്ട് നടുക്ക് കണ്ട് ചെറിയൊരു തോട് പോലെ എടുത്തിടും. ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ഒരു ജൈവവളം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം കൂടി മിക്സായി കിട്ടുന്ന ഒരു വളമാണ്. നമുക്ക് പച്ചക്കറി കടയിലൊക്കെ ചോദിച്ചത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ പൊടിയായിട്ടുള്ള വളങ്ങൾ ഇട്ട് കൊടുത്തിട്ട് വിത്തുകൾ നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല കരുത്തോടെ വളർന്നു വരും. അപ്പം ഞാനിത് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഉള്ളത് കൊണ്ട് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക, മണ്ണോട് കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് വിത്തുകൾ നട്ടു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഒത്തിരി താത്തി വിത്തുകൾ ഇട്ട് കൊടുക്കാതെ ചെറുതായിട്ട് കൈവിരൽ കൊണ്ട് ഒന്ന് താത്തിയതിന് ശേഷം ഒന്നോ രണ്ടോ വിത്തുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വെണ്ട രണ്ട് വിത്തുകൾ വന്നു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അടുത്തടുത്ത് വെണ്ടകൾ രണ്ടെണ്ണം വന്നാലും വളർന്ന് വന്നോളും. പിന്നെ ഇത് ഇത്രയും ഗ്യാപ്പ് അനുസരിച്ച് അടുത്ത രണ്ട് വിത്ത് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് വെണ്ട നട്ട് കൊടുക്കാം.
വിത്ത് ഒത്തിരി താഴേക്ക് പോയാൽ മുളയ്ക്കില്ല കേട്ടോ. അപ്പം നമ്മൾ അതനുസരിച്ച് നമ്മുടെ വിത്തിനോളം വലിപ്പമാണ് നമ്മൾ നടാനുള്ള കുഴിക്ക് എടുക്കാവൂന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ വിരൽ കൊണ്ട് പതുക്കെ ഒന്ന് താത്തി കൊടുത്തതിന് ശേഷം മാത്രം ഒത്തിരി താഴെ പോവാതെ വിത്തുകളിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എല്ലാത്തിലും 2 വിത്ത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണൊന്ന് ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് മഴ ഇല്ലെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുക. വലിയ മഴയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് നമ്മൾ എന്തെങ്കിലും ഓല മടലുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചിലുകളോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുള വരുന്നത് ഒടിഞ്ഞു പോവാതിരിക്കും. അപ്പോൾ മഴ കുറവായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതേപോലെ നടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാനുകളിലൊക്കെ നട്ടിട്ട് അല്ലെങ്കിൽ സീട്രയിലൊക്കെ നട്ടിട്ട് ചെയ്താലും മതി. ഇപ്പോൾ ക്യാനുകളിലാണെന്നുണ്ടെങ്കിലും നമുക്ക് മഴയാണെന്നുണ്ടെങ്കിലും മാറ്റി വെക്കാമല്ലോ. അപ്പോൾ ഇതേ നമ്മുടെ ഇത് നട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വെണ്ട പോലെയുള്ള എല്ലാ പച്ചക്കറികളും തന്നെ നടാൻ പറ്റിയ സമയമാണ് കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് പച്ചമുളകാണെന്നുണ്ടെങ്കിലും വെണ്ടയാണെന്നുണ്ടെങ്കിലും വഴുതനയാണെന്നുണ്ടെങ്കിലും അതുപോലെ പടർന്നു കയറുന്ന എല്ലാത്തരം പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് നട്ടു കൊടുക്കാം. അപ്പം നമ്മൾ അതുപോലെ നട്ട് കൊടുത്താൽ മതി. പാവലൊക്കെ, ഇപ്പോൾ പാവലൊക്കെ നന്നായിട്ട് ഇതിൻ്റെ അടിയിലൊക്കെ പാവയ്ക്കൊക്കെ നല്ല രീതിയിൽ പൊടിച്ച് വരുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ നല്ല രീതിയിൽ പാവയ്ക്ക ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഓണത്തിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് കേട്ടോ ഇത്. നമുക്ക് ഇനിയും കുറച്ച് പച്ചക്കറികളോടും പറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കതും കൂടി ഒന്ന് പറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക പറിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഈ വെണ്ടയ്ക്ക അത്രയും വലിപ്പമാണെന്ന് വെച്ചിട്ട് മൂത്തതല്ല കേട്ടോ. ഇത് ഇത്രയും വലിപ്പം വെക്കുന്നതാണ്, നമ്മുടെ നാടൻ വെണ്ടയ്ക്കയാണ്. അപ്പോൾ അത് ഇത്രയും വലിപ്പമായെന്ന് വെച്ചിട്ട് ഇതൊട്ടും മൂത്തിട്ടില്ല. ഇത് കണ്ടോ, ഇതിങ്ങനെ നന്നായിട്ട് ഞെങ്ങുന്ന പാകമാണ്. ശരിക്കും മൂക്കാത്ത വെണ്ടയ്ക്കയാണ്. അപ്പം ഇനി നമുക്ക് മൂത്ത പച്ചമുളകുകൾ അങ്ങോട്ട് പറിച്ചെടുക്കാം കേട്ടോ. ഇത് കിടന്ന് പഴുത്ത് കഴിഞ്ഞാൽ മുളക് കിടന്ന് അങ്ങനെ പഴുപ്പിക്കരുതെന്നാണ് പറയണത്. നമ്മുടെ കൊടിക്ക്, മുളക് കൊടിക്ക് ദോഷമാണ്. നമ്മൾ പെട്ടെന്ന് ഇതിൻ്റെ ചീത്തയായി പോകുന്ന പറയണത് കൊടികൾ. അപ്പോൾ നമ്മൾ മൂത്ത് കിടക്കുന്ന മുളകുകളൊക്കെ അങ്ങോട്ട് പറിച്ച് മാറ്റി കൊടുക്കാം. അപ്പോൾ വീണ്ടും വീണ്ടും വേറെ മുളകുകൾ ഉണ്ടായിക്കോളൂല്ലോ. നല്ല നീളൻ മുളകാണേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബുള്ളറ്റ് മുളക്. നമുക്ക് അത്യാവശ്യം നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാതെയുള്ള മുളകുകളൊക്കെ നമുക്ക് ഇതേപോലെ കിട്ടും. നമ്മൾ നട്ട് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുളകുകളും അതിൽ കൂടുതലും നമുക്ക് കിട്ടും. അപ്പോൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഈ ഞെട്ട് അങ്ങോട്ട് പൊട്ടിച്ച് കളഞ്ഞിട്ട് നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലോട്ട് ഇട്ട് വെച്ചാൽ നമുക്ക് ഒത്തിരി കാലം നമുക്ക് പച്ചമുളകുകൾ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കൂടുതലുണ്ടായാലും നമ്മൾ കൊടിയിൽ തന്നെ ഇട്ടേക്കണം എന്നില്ല. നമുക്ക് എപ്പോഴും എപ്പോഴും വന്ന് പറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ പറിച്ചിട്ട് ഞെട്ട് കളയണം, കഴുകിയിട്ട് തുടച്ച് ഒരു കണ്ടെയ്നറിലോട്ട് ഇട്ട് വെച്ചാൽ ഫ്രിഡ്ജിൽ അവിടെ ഇരുന്നോളും, ഒട്ടും കേട് വരില്ല. കണ്ടോ ഈ മുളകിൻ്റെയൊക്കെ നീളം കണ്ടോ, നല്ല നീളമുള്ള മുളക് കണ്ടോ, നല്ല നീളമുള്ള മുളക്. ഇത് ബുള്ളറ്റ് മുളകാണ്. ഇതിനും നല്ല എരിവുള്ള മുളകാണ് കേട്ടോ.
ഇത്രയും മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ട്, എല്ലാം മൂത്തത് മാത്രമേ പറിച്ചെടുക്കുന്നുള്ളൂ, ബാക്കി അതുമ്മ തന്നെ കിടക്കട്ടെ. ഇനി നമുക്കിതേ തക്കാളിയും കൂടിയും പറിച്ചെടുക്കാം. നമ്മൾ ഓണത്തിന് കണ്ടതല്ലേ, കുറേ നമ്മൾ പറിച്ചെടുത്തായിരുന്നു. അതിപ്പോൾ എനിക്ക് ഇപ്പോഴാണ് കേട്ടോ തക്കാളി തീർന്നത്. തീർന്നതിനനുസരിച്ചാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. അപ്പോൾ തക്കാളിയിൽ തന്നെ കിടക്കുകയാണെങ്കിൽ ചീത്തയാവുകയില്ല. അതുമല്ല, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന തക്കാളി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മളിതിങ്ങനെ പറിച്ച് എടുത്ത് വെച്ചാൽ അങ്ങനെ മറ്റേതുപോലെ അങ്ങനെ ഞെങ്ങി പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതായിട്ട് കാണുന്നില്ല. നമ്മൾ വേറെ ഇതൊന്നും ചേർക്കാത്തത് കൊണ്ടായിരിക്കാം ഇതിങ്ങനെ തന്നെ ഇരിക്കും. നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മൾ കവറിൽ കെട്ടി വെച്ചാൽ ഇരുന്നോളും. അപ്പോൾ അതേ വീണ്ടും നമുക്ക് ഇത്രയും തക്കാളിയും കൂടിയും കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ. അതേ ഇനിയും ഇത് പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ തക്കാളിയുണ്ട്. നമ്മൾ അന്ന് നട്ട തക്കാളി തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ ആ ഇതിൽ ക്യാനിൽ നട്ട തക്കാളി തന്നെയാണ്. അപ്പോൾ ഞാനിത് മൂന്നാമത്തെ വിളവെടുപ്പാണ്. ഓണം കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നാലിനോടെയും പറിച്ചെടുത്തു. അതിനുശേഷം ദേ ഇപ്പോൾ വീണ്ടും ഇത്രയും പറിച്ചെടുത്തു. ഇനിയുണ്ട് നമുക്ക് പറിക്കാനായിട്ട്. ദേ അതിൻ്റെ ഉള്ള മുളക് കണ്ടോ, ദേ മൂത്ത മുളകും നമുക്ക് പറിച്ചെടുക്കാം. കണ്ടോ, അത്രയും പച്ചമുളകും കൂടിയും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേ നമ്മളന്ന് ഇതിൽ നിന്ന് കുറച്ച് പീച്ചിങ്ങ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഇനിയും പീച്ചിങ്ങ ഉണ്ടാകുന്നുണ്ട്. അത് നമുക്കതേ ഇതുണ്ടായിട്ടുണ്ട് ചോളം. ചോളം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കൃഷി ചെയ്യണത്. ഇതിപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട്. ഇങ്ങനെയായ മൂത്തതാണെന്നാണ് ഞാൻ കേട്ടേക്കണേ. പക്ഷേ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തൊന്നുമില്ല. ഇതെന്ത് സംഭവിച്ചതാണെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ചാഴി പോലെ അങ്ങനെ എന്തെങ്കിലും പ്രാണികൾ കുടിച്ചതാണെന്നറിയില്ല. അപ്പോൾ ആരെങ്കിലും ചെയ്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ ഇതിനെന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇതിലിപ്പോൾ നമുക്ക് അരിയുണ്ട് കേട്ടോ, ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് അതുപോലെ കണ്ടോ വേറെയും ഉണ്ടായിരുന്നു. അതിലൊന്നും നമുക്കിതിൻ്റെ അകത്ത് ചോളം ഇല്ല, ഇതിൻ്റെ അകത്തൊക്കെ കാലിയാണ്. ഇത് കണ്ടോ, നമുക്ക് ഇത്രയും ചോളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതേ പയറ് പറിച്ചെടുക്കാം. നമ്മുടെ കുറ്റിപ്പയറാണ്, നമ്മൾ മഴക്കാലത്ത് നട്ട പയറുണ്ടല്ലോ, ആ പയറാണത്. അപ്പോൾ കുറേ ആയിട്ട് ഒത്തിരി പയറുണ്ടായിരുന്നു ഇവിടുന്ന്. നമ്മൾ ഓണത്തിനെടുത്തു, അതിന് മുമ്പും കുറേ പറിച്ചെടുത്തു. ഇപ്പോഴും നമുക്ക് അത്യാവശ്യത്തിന് പയറ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ കമ്പൊന്നും കുത്തിക്കൊള്ളു. ഇതൊരു ചാമ്പത്തൈയാണ് കേട്ടോ. ചാമ്പത്തൈമേക്ക് കയറി കിടക്കണതാണ്. ഞാനിതിൽ ഇവിടെ കൊമ്പുകളൊന്നും കുത്തിക്കൊടുത്തിട്ടില്ല. ഇത് കണ്ടോ, തത്ത തിന്നിട്ട് പോണേയാണേ. കണ്ടോ, മനുഷ്യർ പൊളിച്ച് തിന്നുന്നത് പോലെ തത്ത വന്ന് തിന്നിട്ട് പോണു.
കണ്ടോ, നമുക്കിത് ഇത്രയും പച്ചക്കറിയും കൂടിയും കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ വിളവെടുത്തതാണ്. ഇപ്പോൾ ദേ വീണ്ടും നമുക്ക് ഇത്രയും പച്ചക്കറിയും കൂടിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുക്കാനായിട്ട് എല്ലാവരും ഇതേപോലെ നാലോ അഞ്ചോ തൈകളൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് നടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.